ഇന്ത്യയിൽ മാത്രമല്ല, അങ്ങ് അമേരിക്കയിലും തിരഞ്ഞെടുപ്പ് ചൂട് ഉയരുകയാണ്. നവംബറിലെ US president തെരഞ്ഞെടുപ്പിൽ 2020-ന്റെ ആവർത്തനമാണ് നടക്കുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും ഇപ്പോഴത്തെ പ്രസിഡന്റുമായ ജോ ബൈഡനും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഡൊണാൾഡ് ട്രംപും തമ്മിലാണ് അങ്കം. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരിക്കും നവംബറിൽ നടക്കാൻ പോകുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകുകയാണ്. താൻ തിരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ രക്തച്ചൊരിച്ചിൽ നടക്കുമെന്നാണ് ആ മുന്നറിയിപ്പ്. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരമുറപ്പിച്ച ശേഷം ഓഹിയോയിൽ നടന്ന റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരവധി വിവാദങ്ങൾ വാരിക്കൂട്ടിക്കൂടി പ്രസിദ്ധനായ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. 2021-ൽ ഡെമോക്രാറ്റ് കോൺഗ്രസ് അംഗം കോറി ബുഷ് ട്രംപിനെ വൈറ്റ് സൂപ്രമസിസ്റ്റ് എന്ന് വിളിച്ചിരുന്നു. 2018-ൽ ഹിലരി ക്ലിന്റൺ ട്രംപിനെ വിശേഷിപ്പിച്ചത് ഇഗ്നോറന്റ് ആൻഡ് റേസിസ്റ്റ് എന്നാണ്. എന്തിനേറെ പറയുന്നു, അടുത്തിടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിനുള്ള മത്സരത്തിൽ നിന്ന് പുറത്തായ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ തന്നെ നിക്കി ഹേലി പോലും ആഫ്രിക്കൻ അമേരിക്കക്കാരെ കുറിച്ച് ട്രംപ് നടത്തിയ സമീപകാല അഭിപ്രായങ്ങളെ വെറുപ്പുളവാക്കുന്നതെന്നാണ് വിശേഷിപ്പിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ രക്തച്ചൊരിച്ചിൽ പരാമർശം എന്തിനെ സംബന്ധിച്ചാണെന്ന് വ്യക്തമല്ല. മെക്സിക്കോയിൽ കാർ നിർമ്മാണം നടത്തി അമേരിക്കയിൽ വിൽക്കാനുള്ള ചൈനയുടെ പദ്ധതിയെ വിമർശിച്ചതിന് പിന്നാലെയാണ് താൻ തിരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രക്തച്ചൊരിച്ചിൽ നടക്കുമെന്ന് ട്രംപ് പറഞ്ഞത്. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ രക്തച്ചൊരിച്ചിലായിരിക്കും. ഏറ്റവും കുറഞ്ഞത് നടക്കാൻ പോകുന്നത് അതാണ്. അത് രാജ്യത്തിന് വേണ്ടിയുള്ള രക്തച്ചൊരിച്ചിലായിരിക്കും. പക്ഷേ അവർ കാറുകൾ വിൽക്കാൻ പോകുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ പരാമർശം. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ രാജ്യത്ത് മറ്റൊരു തെരഞ്ഞെടുപ്പ് ജനങ്ങൾ കാണുമോ എന്ന കാര്യം തനിക്ക് സംശയമാണെന്നും ജോ ബൈഡൻ ഏറ്റവും മോശം പ്രസിഡന്റാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ബൈഡൻ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ സാമൂഹിക സുരക്ഷ ഇല്ലാതാകും. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി അദ്ദേഹം തകർത്തുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷയിൽ മെഡിക്കെയർ കൂടി ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയിലെ മുതിർന്ന പൗരന്മാർ വലിയ പ്രതിസന്ധിയിലാകാൻ പോവുകയാണ്. സാമൂഹിക സുരക്ഷയും മെഡിക്കെയറും നിലനിർത്താമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു എന്നും ട്രംപ് പറയുന്നു. എന്നാൽ ഈ വർഷത്തെ US president തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ വിജയിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് പുറത്തുവരുന്ന പോൾ ഫലങ്ങൾ. ജോ ബൈഡൻ ഡൊണാൾഡ് ട്രംപിനെ പരാജയപ്പെടുത്തുമെന്നാണ് പുതിയ സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. Democratic Super PAC Progress Action ഫണ്ടിന്റെ ദേശീയ സർവേ പ്രകാരം ബൈഡന് 46% വരെ മുൻതൂക്കമുണ്ട്. അതേസമയം കഴിഞ്ഞയാഴ്ച പുറത്തുവന്ന മറ്റ് രണ്ട് സർവേ ഫലങ്ങൾ ബൈഡൻ ട്രംപിനെ നേരിയ മാർജിനിൽ തോൽപ്പിച്ചേക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ട്രംപിനും ബൈഡനുമൊപ്പം ഈ മത്സരത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമുണ്ട്. അതിൽ പ്രധാനിയാണ് റോബർട്ട് കെന്നഡി ജൂനിയർ. US-ന്റെ 35-ാമത് പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ മരുമകനും സെനറ്റർ റോബർട്ട് എഫ് കെന്നഡിയുടെ മകനുമാണ് റോബർട്ട് കെന്നഡി ജൂനിയർ. അറ്റോർണി ജനറലായും ന്യൂയോർക്കിൽ നിന്നുള്ള US സെനേറ്ററായും പ്രവർത്തിച്ച് പരിചയമുള്ള കെന്നഡി ജൂനിയർ പ്രശസ്തമായ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തി കൂടിയാണ്. റോബർട്ട് കെന്നഡി ജൂനിയർ രാഷ്ട്രീയത്തിൽ ഇടം പിടിക്കുന്നത് ഡെമോക്രാറ്റായിട്ടാണ്. 2010-ൽ പാർട്ടി പരമ്പരാഗത മൂല്യങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതിനെ തുടർന്നാണ് പാർട്ടിയിൽ നിന്ന് കൂടുതൽ അകന്നതായി റോബർട്ട് കെന്നഡി ജൂനിയറിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വ്യക്തമാക്കുന്നത്.
2023 ജൂൺ 9-നാണ് കെന്നഡി ജൂനിയർ US തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ഏറ്റവും സ്വാധീനമുള്ള പരിസ്ഥിതി പ്രവർത്തകരിൽ ഒരാളായ റോബർട്ട് കെന്നഡി ജൂനിയറിന് ടൈം മാഗസിന്റെ Hero of the Planet, Satisky Peace Award എന്നിവയും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അങ്കം ട്രംപും ബൈഡനും തമ്മിലാണ്. ഈ അങ്കത്തിൽ അമേരിക്കക്കാർ ആർക്കൊപ്പം നിൽക്കുമെന്ന് കണ്ടറിയാം.